ഈ pongan പതിവില്ലാതെ അല്പം നാണിതനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഈ സാമ്പത്തിക സംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളുടെ മുന്നിൽ സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നേയില്ല. അതിൻ്റെതായിട്ടുള്ളൊരു ചെറിയ ചളിപ്പുണ്ട്. അതായത് ഇന്നലെ നമ്മുടെ ഒരു വീഡിയോ സംഭവിച്ചല്ലോ, ശ്രീ മാത്യു സാമുവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ഒരു സംസാരമാണ്. കുറച്ച് അതിവൈകാരികമായിട്ട് ഞാൻ സംസാരിച്ചു. പല കാര്യങ്ങളും മനസ്സിൽ അങ്ങനെ കടന്നുപോയ സമയത്ത്, പല നിലയിലുള്ള പ്രതിഷേധങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കുറച്ച് രോഷം അധികപ്രസംഗമായി പുറത്തേക്ക് വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലർക്കും അത് അത്ര കണ്ട് ദഹിച്ചില്ല. ചിലർക്ക് വളരെ സന്തോഷം തോന്നി, ചിലർ അത്യധികം ആനന്ദത്തോടു കൂടി പോങ്ങനോട് പ്രതികരിച്ചു, ചിലർ കുറച്ച് മോശമായിട്ടും പ്രതികരിച്ചു. എന്തായാലും അതിൽ pongan ഒരു നമ്പർ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ gpay സൗകര്യമുള്ള നമ്പർ. എന്തുകൊണ്ട് ഞാനത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ മാത്യുവിൻ്റെ വീഡിയോകളിൽ കുറെ കാലമായിട്ട് അദ്ദേഹത്തിന്റെ bank സംബന്ധിയായിട്ടുള്ള വിശദാംശങ്ങൾ കാണിച്ചുകൊണ്ട് കുറച്ച് നാളായിട്ട് പൈസ പിരിക്കുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഇരകളായിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും തീർച്ചയായിട്ടും തികഞ്ഞ ദേശീയവാദികളായിട്ടുള്ള ദേശസ്നേഹികളായിട്ടുള്ള മനുഷ്യരായിരുന്നിരിക്കണം. അങ്ങനെയുള്ളവർക്ക് കളിപ്പ് പറ്റുമ്പോൾ എനിക്കതൊരു കുറച്ച് മനപ്രയാസമുണ്ട്. കാരണം അവരിൽ ഒരാളാണ് ഞാൻ. നേരത്തെ പറഞ്ഞല്ലോ, സാമ്പത്തിക കാര്യങ്ങളിൽ എനിക്ക് അത്ര കണ്ട് പിടിയുള്ള ഒരാളൊന്നുമല്ല. ഞാൻ പണത്തിന് വലിയ വില കൊടുക്കാറില്ല. പണത്തിന് ചെറിയ വിലയെങ്കിലും ഞാൻ നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ സാമൂഹ്യ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം ഞാൻ ശ്വസിക്കുന്ന വായു ഒഴിച്ച് ബാക്കിയുള്ളതിനെല്ലാം എനിക്ക് പണം കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അതൊരിക്കൽ പോലും മറ്റൊരാളുടെ പണം എടുത്തുകൊണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഈ നിമിഷം വരെ ഞാനത് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളോട് എനിക്ക് ഒട്ടും തന്നെ താല്പര്യവുമില്ല, അല്ലെങ്കിൽ ഒരു ആദരവോ ബഹുമാനമോ ഒന്നുമില്ല അത്തരം സഹജീവികളോട്. എനിക്ക് എന്നോടുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ആളുകളെ ഇതുവരെയും കബളിപ്പിച്ചിട്ടില്ല, സാമ്പത്തികമായ ഒരു തട്ടിപ്പ് ഞാൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് എന്നോടുള്ള ഒരു ബഹുമാനത്തിൻ്റെ കാര്യം. നമുക്കൊരു മനുഷ്യൻ എന്ന നിലയിൽ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട്, ഒരു ലൈറ്റ് ഉപയോഗിച്ച് ലൈറ്റ് തെളിച്ചുകൊണ്ട് എത്രത്തോളം സമൂഹത്തോട് സത്യസന്ധമായിട്ട് സംസാരിക്കാൻ ഒരാൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. എല്ലാവർക്കും അത് സാധിക്കില്ലായിരിക്കാം. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം സത്യങ്ങൾ വിളിച്ചു പറയാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. കാരണം എൻ്റെ സാമൂഹ്യ സാഹചര്യവും അങ്ങനെയുള്ളതാണ്, എൻ്റെ വ്യക്തി ജീവിതവും അങ്ങനെയുള്ളതാണ്. എന്നെ ബാധിക്കുന്ന ആളുകളുടെ എണ്ണം, അതായത് എൻ്റെ സംസാരം നേരിട്ട് ബാധിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി സത്യസന്ധമായിട്ട് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് പറയുകയാണ്, ഞാൻ അങ്ങനെ പണത്തിൻ്റെ പിന്നാലെ പോയിട്ടില്ല. ഇവിടെ ഞാനെന്ന് പറയുന്ന പ്രയോഗം കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, അത് അഹന്തയുടെ ഒരു ഇതല്ല, സത്യസന്ധമായിട്ട് ഇതൊരു പൊതു ഇടത്തിൽ നിന്നുള്ള സംസാരമാകുമ്പോൾ ഇന്ന് എന്നെ പോലുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അത്ര കണ്ട് ഒരു ഒരു മൂല്യമുള്ളൊരു കാലമല്ല. കാരണം ലക്ഷ്മിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾക്ക്, ഞാൻ സരസ്വതിയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സരസ്വതി എന്ന് പറയുമ്പോൾ വികട സരസ്വതി. ആ സരസ്വതിയുടെ പ്രിയം, അവരോടാണ് എനിക്ക് പ്രേമം കൂടുതലായിട്ടുള്ളത്. ഞാൻ ലക്ഷ്മിയെ അത്ര കണ്ട് പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിക്ക് എന്നോട് അത്ര താല്പര്യവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും എൻ്റെ കീശ ഒഴിഞ്ഞു കിടക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു ദരിദ്രവാസിയാണെന്ന്. അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ വളരെ സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മുടെ റിസർവ് bank അച്ചടിച്ച് ഇറക്കുന്ന ആ ഒരു കടലാസിലാണ് നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ദരിദ്രനായിരിക്കും. അതിൻ്റെ ശേഖരം എനിക്ക് വളരെ കുറവാണ്. മറ്റു പലതിനുമാണ് ഞാൻ മൂല്യം കൽപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ധനം നോക്കി ഞാൻ ഒരാളെ ബഹുമാനിക്കാറില്ല. ധനം നോക്കി ഒരാളെ കൂടുതൽ ചേർന്ന് അവരോട് നിൽക്കാറില്ല, അല്ലെങ്കിൽ അവരുടെ ആസനം താങ്ങാൻ പോകാറില്ല. എനിക്ക് പദവിയും ധനവും ഒന്നും എന്നെ അങ്ങനെ വ്യക്തിപരമായി ബാധിക്കുന്ന ഒരാളല്ല. അതുകൊണ്ടാണ് ഞാൻ സത്യസന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചത്. അതായത് ഈ ധനം എപ്പോഴും ഉയരത്തിൽ നിന്ന് താഴേക്ക് ഒഴുകേണ്ട ഒന്നാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. mathewsamuel എന്ന് പറയുന്ന വ്യക്തി എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല ജീവിതാനുഭവങ്ങളുള്ള വ്യക്തിയാണ്, നല്ല കച്ചവട ബുദ്ധിയുള്ള ഒരാളാണ്. അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല കൗശലമുള്ള ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതിനോടകം തന്നെ ധാരാളം ധനമുണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരാൾ ഈ പ്രായത്തിൽ നാട്ടുകാരിൽ നിന്ന് പിരിച്ച് എന്ത് ചെയ്യാനാണ് പോകുന്നത്? ദൈനംദിന ജീവിതം നടത്താൻ അദ്ദേഹത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ സമൂഹത്തിന് എന്തോ ഞാൻ വലിയ സംഭാവന നൽകാൻ പോകുന്നു, അതിനു വേണ്ടുന്ന ചില സംരംഭങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി എനിക്ക് ചില സന്നാഹങ്ങൾ ആവശ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സാമ്പത്തിക സഹായം എനിക്ക് ചെയ്തു തരണം എന്ന് പറയുന്നത് ഉടായ്പാണ്. നമുക്കൊരാൾക്ക് നൽകാൻ പറ്റുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നല്ല നല്ല ആശയങ്ങൾ മനസ്സ് തുറന്ന് സമൂഹത്തിന് മുന്നിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ സമാന്തര സർക്കാർ ഉണ്ടാക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അതല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പല മാധ്യമങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അന്നൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ഇനി എന്ത് എന്ത് ചെയ്യാൻ പോകുന്നു? ഒന്നുമില്ല. ഇതൊക്കെ തട്ടിപ്പിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവൻ്റെ കാശ് കൊണ്ട് ജീവിക്കാനുള്ള ഒരു വ്യഗ്രത, അതല്ലെങ്കിൽ അതിൽ അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു ബുദ്ധി അദ്ദേഹത്തിനുണ്ട് എന്ന് എനിക്ക് തോന്നിയപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണം എപ്പോഴും ഉയരത്തിൽ നിന്ന് താഴേക്കാണ് ഒഴുകേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, താഴേക്കിടയിൽ നിന്ന് പാവപ്പെട്ടവൻ്റെ പണം പമ്പ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കീശയിലേക്ക് കൊണ്ടുപോകും. അതാണ് എല്ലാവരും ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്കവരും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. മേളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നില്ല, ഉള്ളവൻ ഇല്ലാത്തവനിലേക്ക് കൊടുത്തുകൊണ്ട്. അങ്ങനെയാണല്ലോ ഈ ഉച്ചനീചത്വം ഇല്ലാതെ വരേണ്ടത്. അല്ലാതെ ജാതി സമത്വമൊന്നുമല്ല നമ്മുടെ നാട്ടിൽ ആദ്യം വേണ്ടത്. ഏറ്റവും അത്യാവശ്യമെന്ന് ജാതി നേരിട്ട് ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, പക്ഷെ സമ്പത്താണ്.
ക്ഷമിക്കണം, സാമ്പത്തികമായിട്ടുണ്ടാവുന്ന ഉച്ചനീചത്വങ്ങളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, പൊറുതിമുട്ടിക്കുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ശരിക്കും പറഞ്ഞാൽ ജാതി പോലും പ്രത്യക്ഷത്തിൽ സംഭവിക്കുന്നത്, ജാതി പോലും ബാധിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ സമ്പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതീവ ദരിദ്രനായിട്ടുള്ള ഒരു സവർണൻ, അങ്ങനെ അങ്ങനെ ഒരു ചർച്ച ഇവിടെ നടക്കുന്നതുകൊണ്ട് പറയുകയാണ്, അതീവ ദരിദ്രനായിട്ടുള്ള ഒരു സവർണൻ, അതിസമ്പന്നനായിട്ടുള്ള ഒരു അവർണൻ, ഇവർക്കിടയിൽ വലിയ പ്രശ്നമുണ്ടോ? ഒരിക്കലുമില്ല. കഞ്ഞി കുടിക്കാൻ കിട്ടും അവർണനുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു കൂടിച്ചേരൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ സവർണൻ തീർച്ചയായിട്ടും അതിന് നിർബന്ധിതനാകും. കാരണം അവൻ്റെ സാമൂഹ്യ സാഹചര്യമല്ല, സാമ്പത്തിക സാഹചര്യമാണ് അവനെ അങ്ങനെ ആക്കുന്നത്. ജാതിക്ക് അവിടെ വിലയില്ലാതെ വരും, പണത്തിനവിടെ വില ഉയരും. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യർക്കിടയിലുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഉച്ചനീചത്വം നിൽക്കുന്നത് ജാതി സംബന്ധിയായിട്ടല്ല, സാമ്പത്തികമായിട്ടാണ്. അപ്പോൾ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാനല്ല, ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ ഉള്ളവൻ്റെ കീശയിലേക്ക് കൂടുതൽ അവനെ കൂടുതൽ കൂടുതൽ ഉള്ളവനാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം തട്ടിപ്പുകൾ ഓൺലൈനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഈ സമൂഹത്തിന് എന്തെങ്കിലും നല്ലത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് കാശ് കൊണ്ട് ചെയ്യേണ്ട കാര്യമില്ല, ആശയം കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല നല്ല ആശയങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹത്തിന് ഒരു ജിമെയിൽ മാത്രം മതി, വേറെ കൂടുതൽ സന്നാഹങ്ങളൊന്നും വേണ്ട. അതിന് പകരം പണം പിരിച്ചു. അപ്പോൾ അതിനോടുള്ള ഒരു പ്രതിഷേധമായിട്ട് അങ്ങനെ പണം ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവനിലേക്ക് പോകേണ്ടതാണ്, അല്ലാതെ ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ ഇല്ലാത്തവൻ്റെ കീശയിൽ നിന്ന് പമ്പ് ചെയ്ത് കാശ് സ്വന്തം കീശയിലേക്ക് ആക്കുന്ന പരിപാടിയല്ല, അത് ശരിയല്ല എന്നുള്ള ഒരു തോന്നലിൽ ഞാൻ എൻ്റെ ആ ഒരു നമ്പർ ഒരാവേശത്തിൻ്റെ പുറത്ത് വളരെ ചെറിയ സെക്കൻഡുകൾ മാത്രം സ്ക്രീനിൽ നിലനിർത്തിക്കൊണ്ട് ഞാനൊരു തമാശ പറഞ്ഞു പോയി. അതിനോട് ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. പക്ഷേ എത്ര പേർ പ്രതികരിക്കും എന്നറിയാനുള്ളൊരു കൗതുകം എനിക്കുണ്ടായിരുന്നു. കാരണം എത്രത്തോളം ഈ മാത്യു സാമുവലിലേക്ക് ആകൃഷ്ടരായി പോയിട്ടുണ്ട്, ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയാൽ എത്രത്തോളം ആളുകൾ അനുകൂലമായി പ്രതികരിക്കും എന്നുള്ള ഒരു തോന്നൽ, അങ്ങനെ കൂടി ഒരു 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 പരീക്ഷണ ബുദ്ധി കൂടി അതിലുണ്ടായിരുന്നുവെങ്കിൽ പോലും വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നി ഒരിക്കലും അത് കാണിക്കാൻ പാടില്ല. പക്ഷെ പറഞ്ഞു പോയതുകൊണ്ട് കാണിക്കാതിരിക്കാനും വയ്യാത്തത് കൊണ്ട് ഞാൻ എൻ്റെ നമ്പർ ഒരു പ്രത്യേക സമയത്ത് വളരെ ചെറുതായിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം നിലനിൽക്ക ഒരു സെക്കൻഡ് പോലും ഇല്ലാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ അത്രയും ചെറിയൊരു സമയം മാത്രം ഞാനത് നിലനിർത്തി അങ്ങനെ കാണിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് എനിക്ക് കുറച്ച് സംഭാവനകൾ വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊക്കെ പറയുമ്പോൾ തന്നെ നാണമാണ്. അതായത് മറ്റൊരാളുടെ പണം എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ സ്നേഹം എനിക്കിഷ്ടമാണ്, മറ്റൊരാളുടെ പരിഗണന ഇഷ്ടമാണ്, അവരുടെ എല്ലാ തരത്തിലുമുള്ള നമ്മളോടുള്ള ഒരു കരുതലും നമ്മൾ ആസ്വദിക്കും. പക്ഷേ ധനം നമ്മുടെ കൈവശം, മറ്റുള്ള മറ്റൊരാളുടെ പണം നമ്മുടെ കൈവശം വന്നു കഴിഞ്ഞാൽ ഒരു വെപ്രാളമാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് കണക്ക് പറയും. ചെലവഴിക്കുന്ന വഴിയും ഞാനത് പറഞ്ഞ് തരാം. ഇപ്പോഴല്ല, അടുത്ത ഒന്ന് രണ്ട് വീഡിയോകൾക്കകം. അതായത് ശ്രീ ജോസ് ആണ് ആദ്യമായിട്ട്, ഞാൻ കൂടുതൽ മുഴുവൻ പേരും പറയുന്നില്ല, കാരണം അത് അവരുടെ സ്വകാര്യത മാനിച്ചുകൊണ്ടാണ്. ശ്രീ ജോസ്, അദ്ദേഹം എനിക്ക് നൂറ് രൂപ ആദ്യമിട്ടു. അതിനുശേഷം ശ്രീ സുനിൽ അയ്യായിരം രൂപയിട്ടു. പിന്നീട് ശ്രീ മുരളീധരൻ ആയിരത്തി ഒന്ന് രൂപയിട്ടു.
ശ്രീ അച്യുതൻ നൂറ്റിയെട്ട് രൂപ, ശ്രീ രാജേന്ദ്രൻ അഞ്ഞൂറ്റിയൊന്ന് രൂപ, ശ്രീ ജോബി ജോർജ് രണ്ട് തവണയായിട്ട് ആദ്യം ഒരു രൂപ ഇട്ടു, പിന്നെ അതിൻ്റെ പിന്നാലെ നൂറ്റിയൊന്ന് രൂപ ഇട്ടു, അങ്ങനെ നൂറ്റി രണ്ട് രൂപ ശ്രീ ജോ ജോയ് ജോർ ജോയി. അടുത്തത് ശ്രീ ലാൽ, അദ്ദേഹവും ഇതേപോലെ തന്നെ ഒരു രൂപ, പിന്നീട് നൂറ്റിയൊന്ന് രൂപ, അങ്ങനെ ശ്രീ ലാലും നൂറ്റി രണ്ട് രൂപ തന്നു. അതിനുശേഷം ശ്രീ അഭിലാഷ്, അദ്ദേഹം അഞ്ഞൂറ്റിയൊന്ന് രൂപ, ശ്രീ ബൈജു ഇരുന്നൂറ് രൂപ, ശ്രീ ഷിബി അദ്ദേഹം ഒരു രൂപ. ശ്രീയാണോ ശ്രീമതിയാണോ ഷിബി എന്നുള്ള പേര് എനിക്ക് കൃത്യം കിട്ടുന്നില്ല, എന്തായാലും ശ്രീ ഷിബി എന്ന് തന്നെ പറയുന്നു, ഒരു രൂപ അദ്ദേഹം ഇട്ടു. പിന്നീട് ശ്രീ ബിജോയ് അദ്ദേഹം അഞ്ഞൂറ് രൂപ, ശ്രീ സുനിൽകുമാർ അഞ്ഞൂറ് രൂപ, ശ്രീ മോഹൻദാസ് അദ്ദേഹം ആയിരം രൂപ. ഇത്രയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് എല്ലാം കൂടി ചേരുമ്പോൾ ഏതാണ്ട് മൂ ഒൻപതിനായിരത്തി അറുന്നൂറ്റി ചില്ലുവാനം രൂപയാണ് നമ്മുടെ കൈവശം എത്തിയിരിക്കുന്നത്. ഈ തുക കൃത്യമായിട്ടും അത് അർഹരായിട്ടുള്ള ആളുകൾക്ക് അവരിലേക്ക് എത്തും. പിന്നെ കുറച്ച് ഒരു ചെറു ശതമാനം ഉറപ്പായിട്ടും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സമർപ്പിക്കും. തുടർന്ന് ഈ നമ്പറിലേക്ക് പണമിടേണ്ടതില്ല. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് നിങ്ങളുടെ ധനം കൊണ്ട് ജീവിക്കുക എന്ന് പറയുന്ന ഉദ്ദേശം എനിക്കില്ല. ഞാൻ സാമൂഹ്യ കാര്യങ്ങൾ സംസാരിക്കുന്നത് വഴി എനിക്ക് ഗൂഗിളിൽ നിന്ന് ഒരു ചെറിയ തുക കിട്ടും. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് എനിക്ക് എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു പോകാൻ പറ്റും. തീർച്ചയായിട്ടും സാമൂഹിക കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഞാൻ ധനം ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പങ്ക് കൃത്യമായിട്ടും ഞാൻ എല്ലായ്പ്പോഴും അത് മറ്റുള്ളവരിലേക്ക് എത്താൻ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ധനം എപ്പോഴും ഉയരി ഉയരത്തിൽ നിന്ന് താഴേക്കാണ് പോകേണ്ടത്, താഴേക്കാണ് ഒഴുകേണ്ടത്. അങ്ങനെയാണ് ധനപ്രവാഹം, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ എന്നെക്കാൾ സാമ്പത്തികമായി പ്രയാസമുള്ളവർ എണ്ണത്തിൽ വളരെ കുറവായിരിക്കും ഈ ലോകത്ത്. പക്ഷെ ഉള്ളവരെ, എനിക്ക് പരിചിതരായിട്ടുള്ള, എന്നെ എൻ്റെ കണ്ണിൽപ്പെടുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഞാൻ എന്തോ ഒരു വലിയ മഹാനാണ് എന്നുള്ള മട്ടിലല്ല, ഞാൻ അവരോടുള്ള കടമ, സഹജീവി എന്ന നിലയിൽ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് ഞാനും എന്നുള്ളത് കൊണ്ട് എന്നേക്കാൾ സാമ്പത്തികമായി അല്പം താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് അറിയാതൊരു കുറ്റബോധം വരാറുണ്ട് എൻ്റെ ഉള്ളിൽ. കാരണം ഈ ലോകം നമുക്കെല്ലാവർക്കും ഒരുപോലെ അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ എനിക്ക് കുറച്ചുകൂടി പണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക്, സമൂഹം സാമൂഹ്യ സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. അത് പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ ജീവിത സാഹചര്യങ്ങളായിരിക്കും എന്നെ അങ്ങനെ എത്തിച്ചത്. മറ്റൊരാൾക്കത് കിട്ടാത്തത് കൊണ്ടായിരിക്കും അവർക്ക് കൂടുതൽ, എന്നേക്കാൾ കൂടുതലായിട്ട് കഷ്ടതയിലേക്ക് പോവേണ്ടി വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്തരം ആളുകളോട് എനിക്ക് ഒരുതരം സങ്കടത്തോടു കൂടി, കുറ്റബോധത്തോടു കൂടി സ്നേഹം തോന്നും. അതുകൊണ്ട് എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, ഈ ചെറുത് ചെറുതെന്ന് പറയാൻ കാരണം ഞാൻ ഉണ്ടാക്കുന്നത് ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് നൽകാനും ചെറിയ തുകകളെ പറ്റാറുള്ളൂ. എങ്കിൽ പോലും അതിൻ്റെ ഒരു പങ്ക് എത്രയാണോ എനിക്ക് കിട്ടുന്നത് അതിൻ്റെ ഒരു പങ്ക് അതൊക്കെ അക്കാര്യത്തിലൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഈ മുസ്ലിം സഹോദരങ്ങളുടെ ആ ഒരു സക്കാത്ത് എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായത്തെ തീർച്ചയായിട്ടും അത് ഞാൻ മാതൃകയാക്കാൻ കൊള്ളാവുന്നൊരു സം ഒരു സമ്പ്രദായമായിട്ട് എനിക്ക് തോന്നി. കാരണം അത് അങ്ങനെ വേണമല്ലോ ചെയ്യാൻ, പങ്കിട്ടുകൊണ്ട് തന്നെ ജീവിക്കണം. ആ ഒരു മനസ്സെനിക്കുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് ഇതുവരെ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഈ തുക കൃത്യമായിട്ടും അർഹരായിട്ടുള്ള ആളുകളിലേക്ക് എത്തും. തീർച്ചയായിട്ടും അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പണം വരിക എന്ന് പറയുന്നത് അതൊരു മോശപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇനി നിങ്ങളത് ചെയ്യണ്ട എന്ന് പറഞ്ഞത്. എനിക്ക് കിട്ടുന്ന കാര്യത്തിൽ നിന്ന്, എനിക്ക് കിട്ടുന്ന തുകയിൽ നിന്ന് ഞാനിതുപോലുള്ള കാര്യങ്ങൾ ചെയ്തോളാം. ബി ജെ പി നമ്മുടെ രാജ്യം ഭരിക്കുന്നിടത്തോളം കാലം എനിക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു അംശം എപ്പോഴും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുകയും ചെയ്യും. ഞാനിത് പറയാൻ കാരണം പലർക്കും തോന്നിയിട്ടുണ്ടാവും ഞാനിങ്ങനെ ഒരു നമ്പർ ഇട്ട് പണം സമ്പാദിച്ച് രക്ഷപ്പെട്ട് കളയുമോ, സമ്പാദിക്കുമോ എന്ന് പറയുന്നൊരു ചിന്ത പലർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. സരസ്വതിയെ തന്നെയാണ് ഞാൻ എന്നും മുറുകെ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതും വികട സരസ്വതിയെ തന്നെ. ലക്ഷ്മിയോട് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രണയവുമില്ല. എൻ്റെ ജീവിതം വളരെ നന്നായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കെന്തെങ്കിലും പ്രയാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും പ്രകൃതി തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എൻ ഞാനെപ്പോഴും അത്തരത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഒരു തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ഇക്കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മനുഷ്യരെ സഹായിക്കാനുള്ള ഒരു ബുദ്ധിയുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഇതുപോലുള്ള മാത്യുമാരെ ആവരുത്. അർഹരായിട്ടുള്ള ആളുകൾക്ക് വേണം നൽകാൻ. നിങ്ങളെക്കാൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് നൽകാവുള്ളൂ. ഇടനിലക്കാരെ ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു ഒരു കാരണവശാലും നമ്മൾ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ ആ സഹായിക്കുന്നവർ നമ്മളുടെ പേര് അല്ലെങ്കിൽ അയാൾ ഒരു ഒരു സന്മനസ്സുള്ള സഹജീവി സ്നേഹമുള്ള ഒരാളാണ് എന്ന് പറയുന്നത് മറ്റൊരാൾ പറയുന്നതിൽ തെറ്റില്ല. നമ്മൾ തന്നെ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് മറ്റൊരാൾക്ക്, ഇപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ധാരാളം യൂട്യൂബർമാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ സഹായം ചെയ്തിട്ട് അത് പകർത്തി കൈയടി വാങ്ങുക എന്ന് പറയുന്നത്. ഈ നമ്മുടെ കേരളത്തിലും അത് ആ ഒരു സമ്പ്രദായം കൊണ്ടുവന്നിട്ടുണ്ട്. ആളുകളെ കഷ്ടത അനുഭവിക്കുന്നവരെ ബുദ്ധിമുട്ടിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരാളുടെ ദാരിദ്ര്യം ഒരു അസംസ്കൃത വസ്തുവാക്കി മാറ്റിക്കൊണ്ട് ചാരിറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ടും അതല്ല സേവന സന്നദ്ധനാണ് ഞാനെന്ന് പ്രഖ്യാപനത്തോടുകൂടി ക്യാമറ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് അവരുടെ ദുരിതത്തെ വിറ്റ് അവർക്കെന്തെങ്കിലും സഹായം അങ്ങോട്ടേക്ക് ലഭിക്ക് കൊടു നൽകുന്നത് പകർത്തി സമൂഹത്തിൽ പങ്കുവെച്ച് ആ വീഡിയോയിൽ നിന്ന് ഈ കൊടുത്തതിനേക്കാൾ പത്തിരട്ടി സമ്പാദിച്ച് ഒരിക്കലും ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആര് ചെയ്താലും അത് രഹസ്യമായിട്ട് ചെയ്യണം. കാരണം ഒരാൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പണം കൈനീട്ടി വാങ്ങേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഗതികേട് ആണ് ഒരു പരിധിവരെ.
പക്ഷെ അയാൾക്ക് ഒരു മാനാഭിമാനമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. അതിന് ക്ഷതം പറ്റാത്ത രീതിയിൽ നമ്മളൊരാളെ സഹായിക്കാവുള്ളൂ. നമ്മളൊരാളെ സഹായിക്കുന്നത് നമ്മളുടെ മഹത്വം ഉയർത്താൻ വേണ്ടി, മറ്റൊരാളുടെ മുന്നിലേക്ക് നമ്മളുടെ തന്നെ ഒരു മൂല്യം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് സഹായം ചെയ്യരുത്. ക്യാമറയ്ക്ക് മുന്നിൽ സഹായം ചെയ്യരുത്. ആരെയെങ്കിലും സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇത് പ്രചോദനമാകും എന്നാണ്. ചില ആൾക്കാർ ഇങ്ങനെ സഹായം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അതൊരു പ്രചോദനം, ആർക്കും ഒരു പ്രചോദനമാവില്ല. ഒരു നല്ല കാര്യവും ആരെയും പ്രചോദിപ്പിക്കാറുമില്ല. അതുകൊണ്ട് എന്ത് കാര്യങ്ങളും രഹസ്യമായിട്ട് ചെയ്യുക. ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യുക. ആ സഹായം സ്വീകരിക്കുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു കാലത്ത് ഒരു അഭിവൃദ്ധിയൊക്കെ ഉണ്ടായി അഭിമാനം അഭിമാനത്തോടു കൂടി എനിക്കിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന ആളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകൾ എനിക്ക് സഹായം നൽകിയിട്ടുണ്ടെന്ന് അവർ പറയുന്നതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ സഹായിക്കുന്നവനത് പറഞ്ഞു നടക്കരുത്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ഇത് വ്യക്തികളിലേക്ക് തന്നെ, അർഹരായിട്ടുള്ള ആളുകളിലേക്ക് തന്നെ എത്തിക്കാനായിട്ടുള്ള ഒരു പരിശ്രമമേ നടത്തുള്ളൂ. അത് എത്ര ചെറിയ തുകയായാലും എത്ര വലിയ തുകയായാലും വ്യക്തികളിലേക്ക് നേരിട്ട് നമ്മൾക്ക് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് എത്തിക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലുള്ള കാര്യങ്ങളിലേക്ക് സമർപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മതി. അതല്ലാതെ ചാരിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഒരു കച്ചവട സാധ്യതയാക്കി മാറ്റിക്കൊണ്ട് മറ്റൊരാളുടെ ദുരിതവും അല്ലെങ്കിൽ പ്രയാസങ്ങളും കഷ്ടതകളും നമുക്ക് അസംസ്കൃത വസ്തുവാക്കി മാറ്റാം എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള ആളുകളുമായിട്ട് അത്തരം ഈ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന തരത്തിലുള്ള സഹാനുഭൂതിയും സഹജീവി സ്നേഹവും തൽക്കാലം അതിലൊന്നും നമ്മൾ വീണു പോവാതിരിക്കുക. അതുകൊണ്ട് മാത്യു എന്ന് പറയുന്ന ആ വ്യക്തിയോട് വ്യക്തിപരമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുഷിപ്പ് ഞാൻ വെച്ച് സൂക്ഷിക്കുന്നില്ല. അതിൻ്റെ പേരിലല്ല ഞാൻ സംസാരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊന്നും സംസാരിച്ചത് ആരും, അദ്ദേഹത്തിൻ്റെ ആരാധകരാരും എന്നോട് മുഷിയരുത്. തീർച്ചയായിട്ടും. പിന്നെ ഒരു കാര്യവും കൂടി ഞാൻ വിചാരിക്കുന്നത്, ഒരു വെച്ച് പുലർത്തുന്ന ഒരു കാര്യവും കൂടി ഞാൻ എൻ്റെ സഹജീവികളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓരോ വ്യക്തിയും ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാമൂഹ്യ സൗഹാർദ്ദമാവേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ഏത് വ്യക്തിയും അവൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ വ്യക്തിത്വം, ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് എപ്പോഴും സാമൂഹ്യ സൗഹാർദ്ദം നിറഞ്ഞതായിരിക്കണം. കാരണം നമ്മൾ സാമൂഹ്യ ജീവികളാണ്. നമ്മളുടെ സ്വഭാവം, നമ്മളുടെ വ്യക്തിത്വം അതൊന്നും സമൂഹത്തിന് ദോഷമായി വരരുത് എന്ന് പറയുന്ന ഒരു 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 കാര്യം നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ജീവിക്കാൻ. ആ ബോധ്യം അങ്ങനെ വേണം ജീവിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള നമ്മളുടെ പരിഷ്കൃത ബുദ്ധി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. എൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് സാമൂഹ്യ സൗഹാർദ്ദം നിറഞ്ഞതാണ്. ഞാൻ വ്യക്തി ജീവിതത്തിന് അമിത പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം അതിനേക്കാൾ വലുതാണ് സമൂഹം. നമ്മളെല്ലാവരും കൂടി ചേരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഏത് ഈ ഭൗമ ജീവിതം തന്നെ, ഈ ഭൂമി തന്നെ നന്നായി പോവുള്ളൂ, സമാധാനത്തോടെ സന്തോഷത്തോടെ പോവുകയുള്ളൂ. അതുകൊണ്ട് പങ്കിടുക, പരസ്പരം സഹജീവി സ്നേഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകുക, സാമൂഹ്യ ജീവിതത്തിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, പൗരസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നല്ല സാമൂഹ്യ ബോധവും പൗരബുദ്ധിയുമുള്ള ആളുകൾക്കും മാത്രമേ സ്വാതന്ത്ര്യം അനുവദിച്ച് നൽകാവൂ. ഒരു ഒരു സർക്കാർ തീർച്ചയായിട്ടും അത് ചെയ്യണം. പരിഷ്കൃത ബുദ്ധി എന്ന് പറയുന്നത് ഇല്ലാത്ത ആളുകളാണ് ഇന്ന് പുരോഗമന ഭാവികളായിട്ട് ഇവിടെയൊക്കെ നടക്കുന്നത്. ഏറ്റവും വിമർശിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. സംസാരം കൊണ്ടാവട്ടെ, ശൈലി കൊണ്ടാവട്ടെ, ചിന്തകൾ കൊണ്ടാവട്ടെ, ഞാനൊരു അപരിഷ്കൃതനാണ്, ഒരു പാരമ്പര്യവാദിയാണ് എന്ന് പലരും പറയുമ്പോഴും ഞാൻ അങ്ങേയറ്റം പരിഷ്കൃത ബുദ്ധിയുള്ള ഒരാളാണെന്ന് പറയുന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാൻ ഒരാളെ പോലും മറ്റൊരാളുടെ താല്പര്യങ്ങളെ ഒരിക്കലും ഞാൻ അപഹസിച്ചിട്ടില്ല. ഞാനൊരു ഒരു മതസ്ഥരുടെ ദൈവത്തെയും അധിക്ഷേപിക്കാൻ പോയിട്ടില്ല, അവരുടെ വിശ്വാസത്തെ അപഹസിക്കാൻ പോയിട്ടില്ല, വിശ്വസിക്കാനുള്ള അവരുടെ അവകാശത്തെ നിന്ദിക്കാൻ പോയിട്ടില്ല. ഇത് പരസ്പരം ചെയ്ത് പോകേണ്ട കാര്യങ്ങളാണ്. ഞാൻ രാഷ്ട്രീയ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയുണ്ടല്ലോ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന കൂട്ടരെ ഞാൻ അതിനിശിതമായി വിമർശിക്കുമെങ്കിലും അവരവരെ ആ ഒരു സാഹചര്യത്തിലേക്ക് അവർ ചെന്നുപെടുന്നതാണെന്ന് അറിയാനുള്ള ബോധവും എനിക്കുണ്ട്. ആ നിലയിലുള്ള പരിഷ്കൃത ബുദ്ധി ഞാൻ വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ ഒരു സാമൂഹ്യ ജീവിതം, നേരത്തെ പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്തേക്ക് ഉയർന്നു നിൽക്കുന്ന സാമൂഹ്യ ബോധവും പൗരബുദ്ധിയും ഇത്തരം ആളുകൾ സമൂഹത്തിന് കെടുതി സമ്മാനിക്കാൻ മാത്രമായിട്ട് തലച്ചോർ പഴുപ്പിക്കുന്ന ആളുകളാണ് എന്ന് പറയുന്ന ഉത്തമ ബോധ്യം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാനത് അവരോടുള്ള വിയോജിപ്പ് അതിശക്തമായിട്ട്, അത് ഏത് മതവും ഒരു മതം മാത്രം മതി, ഞങ്ങളാണ് ശരിയെന്ന് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമുള്ള ഒരാളാണ് ഞാൻ. എല്ലാവരും ഉണ്ടാവട്ടെ, എല്ലാത്തരം വ്യത്യസ്തമായ ആശയങ്ങളും അഭിപ്രായങ്ങളും ഇവിടെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഞങ്ങളാണ് കേമം, അല്ല ഞങ്ങൾ ഇത് ഇത് ഒരു ഒരു മതത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ആ മതസംഘടിത ശക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രം തന്നെ ഞങ്ങളുടെ കീഴിലാക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ഒരു ബോധ്യത്തിൽ പുറത്താണ് ഞാൻ ഈ സുഡാപ്പികൾക്കെതിരെ അതിശക്തമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ അവരുടെ മതത്തോട് എനിക്ക് ഒരു വിരോധമില്ല, അവരുടെ ദൈവങ്ങളോട് എനിക്ക് വിരോ ദൈവങ്ങളോടല്ല ദൈവത്തോടൊരു വിരോധവുമില്ല, അവരുടെ വിശ്വാസത്തോട് എനിക്ക് വിരോധമില്ല. പിന്നെ നടു റോഡിൽ ഒരാൾക്ക് നിസ്കരിക്കാൻ മുട്ടുക അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ എന്ന് പറയുന്നൊരു അഭിപ്രായം എനിക്കുണ്ടാകും. വഴിയരികിലേക്ക് മാറിയിരുന്നു കൊണ്ടത് ആവാം. ചില ചില സ്ഥലങ്ങളിൽ ഇത് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ പൊതുവഴികളിലും മറ്റുമൊക്കെ വഴി കയ്യേറി അവിടെ അങ്ങോട്ട് കമഴ്ന്ന് വീഴുക എന്ന് പറയുന്ന അത്രത്തോളം ഭക്തി അത് അത് ശരിയല്ല. അപ്പം വിസർജിക്കാനൊക്കെയാണ് നമുക്ക് അത്തരം മുട്ടൽ വരുന്നത്. പ്രാർത്ഥിക്കാൻ ഒരാൾക്ക് മുട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ടൊക്കെയാണ് അതിന് അത്തരം കാര്യങ്ങളിൽ മാത്രമേ ഞാൻ ഈ ഒരു പരിഹാസ ബുദ്ധിയോടുകൂടി വിമർശന ബുദ്ധിയോടുകൂടി സംസാരിക്കാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും അംഗീകരിക്കാനും എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പൗരബുദ്ധിയും സാമൂഹ്യബോധവും ഉള്ളവൻ മാത്രം അനുഭവിക്കേണ്ട ഒന്നാണ്. എല്ലാവർക്കും വാരിക്കോരി സ്വാതന്ത്ര്യം കൊടുക്കരുത്. അതുകൊണ്ടാണ് ഈ അന്തംകമ്മികൾ അവർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് സാമൂഹ്യബോധവുമില്ല, പൗരബുദ്ധിയുമില്ല. അതാണ് നമ്മുടെ ഒരു കുഴപ്പം. നമ്മുടെ വേടൻ ഫാൻസ് കണ്ടില്ലേ, ചെളി ഉരുട്ടി എറിഞ്ഞ്. അപ്പോൾ അവരുടെ പൗരബുദ്ധിയും സാമൂഹ്യബോധവും അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരുപാട് വിഷയങ്ങളായി പോകുന്നു അല്ലേ. അപ്പം ഞാൻ സാമ്പത്തിക കാര്യങ്ങൾ സംസാരിക്കാൻ വന്നിട്ട് അപ്പോൾ കൂടുതൽ നീട്ടുന്നില്ല. ഇത്രയും രൂപയാണ്, ഏതാണ്ട് ഒൻപതിനായിരത്തി അറുന്നൂറ്റി ചില്ലുവാനം രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ആ തുക കൃത്യമായ രീതിയിൽ തന്നെ അർഹരായിട്ടുള്ള ആളുകളിലേക്ക് തന്നെ എത്തുന്ന നിലയിൽ അത് ഞാൻ പ്രയോജനപ്പെടുത്തിക്കോളാം. പൈസ അയച്ചു തന്ന എല്ലാവർക്കും നന്ദി. നിങ്ങൾക്കെല്ലാം എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രകൃതി സമ്മാനിക്കട്ടെ. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. സ്നേഹം. നിർത്തുന്നു. ടാറ്റ. ആ പറയാൻ വിട്ടുപോയി, ഈ വീഡിയോ കാണുന്ന അച്ഛനും അമ്മയും, പൊതുവേ ഞാൻ ഈ നാട്ടുകാരുടെ അടുത്തുനിന്ന് പണം തെണ്ടിയെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരോട് ആ ഒരു കാര്യം കൂടി പറയാതെ പോകാൻ പറ്റില്ല. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ എന്തെങ്കിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അച്ഛനോടും അമ്മയോടും ഒക്കെയാണ് ചോദിക്കാറ്. ഈ അടുത്ത നാളിൽ അച്ഛനെ ഞാനൊന്ന് പറ്റിച്ചു, ഒരു പതിനായിരം രൂപ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇസ്കിയിട്ടുണ്ട്. അടി ഇസ്കുകയല്ല ചെയ്തത്, ചോദിച്ചു. അടുത്ത ദിവസം തരാമെന്നുള്ള മട്ടിൽ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച് മേടിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടില്ല ഇതുവരെ. അമ്മ അമ്മയോടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്. അതൊരു ശിക്ഷ, അവർക്ക് നൽകുന്നൊരു ശിക്ഷയായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. കാരണം ഈ ലോകത്തേക്ക് വരാൻ എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഭൗമജീവിതം ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോൾ തിരിച്ചു പോകാനാണ് മടി, എങ്കിൽ പോലും ഞാനത് ആഗ്രഹിക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ എന്നെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്, ഞാൻ എന്നെ ഞാനാക്കി ഇവിടേക്ക് ഈ രൂപത്തിൽ എത്തിച്ചത് എൻ്റെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനുള്ള ശിക്ഷ എന്ന നിലയിൽ ഞാൻ അവരോട് അവരെ പലപ്പോഴും ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരാളുടെ പണം എടുത്തുകൊണ്ട് ഞാൻ അങ്ങനെ ജീവിക്കാറില്ല. പിന്നെ ഈ ഒരു ചാനൽ നടത്തുന്നതും സ്വന്തം പൈസ കൊണ്ടല്ല. ഇതിനകത്തെ ഒരു പകുതി കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ ലാപ്ടോപ്പ്, അതുപോലെ തന്നെ എൻ്റെ ഒരു ഗോപ്രോ ക്യാമറയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ സന്നാഹങ്ങൾ എൻ്റേതാണ്. പക്ഷേ ഈ ക്യാമറ ഇത് എൻ്റെ പണമല്ല, അത് നമ്മുടെ ഷായേട്ടനാണ് അതിനൊക്കെ ചിലവായി. ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഈ ഈ ചാനൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഷായേട്ടൻ്റെ പൈസ മുടങ്ങിപ്പോയിട്ടുണ്ട്. അതെനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് ഞാൻ കൊടുക്കും. ഇത് ഈ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണല്ലോ അല്ലേ. കടപ്പാടുണ്ടാവുക, കടക്കാരനായിരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. തീർച്ചയായിട്ടും ഷായേട്ടന് കൊടുക്കാനുള്ളത് ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും. അതുവരെയും ഈ ചാനൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെയാണ്. ഈ സംസാരിക്കുന്ന ഞാൻ പോലും എൻ്റേതല്ല, അത് അച്ഛനമ്മമാരുടെയാണ്.
ഞാൻ പരിപൂർണമായിട്ടും എന്നെ എനിക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. സ്വന്തമായി ഒന്നുമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഈ ജീവൻ പോലും എൻ്റെതല്ല, ശരീരം എൻ്റെതല്ല, എൻ്റെ മനസ്സെന്ന് പറയുന്നത് അതും ഈ പ്രകൃതി തന്നതാണ്, എൻ്റേതായിട്ടൊന്നുമില്ല. അങ്ങനെ പലരിൽ നിന്നും കൂടിച്ചേർന്ന് ഞാനിങ്ങനെ നിങ്ങളെ ഉപദ്രവിക്കാനായി ഇവിടെ വന്ന് നിൽക്കുന്നു എന്ന് മാത്രം കൂട്ടിയാൽ മതി. അതുകൊണ്ട് അച്ഛാ, അച്ഛൻ്റെ പതിനായിരം രൂപ ഞാൻ അധികം വൈകാതെ തന്നിരിക്കും. അമ്മയുടെ പൈസ എത്രയാണെന്ന് പോലും എനിക്കറിയില്ല മേടിച്ച് കൂട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ gpay വഴി എനിക്ക് വന്നിരിക്കുന്ന എല്ലാം അതൊന്നും ഞാൻ എടുത്ത് ഉപയോഗിക്കില്ല. തീർച്ചയായിട്ടും അതെല്ലാം ശരിയായിട്ടുള്ള ആളുകളുടെ കയ്യിൽ തന്നെ എത്തും, എത്തിക്കും. സ്നേഹം. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. എനിക്ക് നിങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്, ഈ സമൂഹത്തെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നതിനകത്ത്. ഞാനിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ സമൂഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് മാത്രം കിട്ടുന്ന ഓരോ അറിവുകളും തിരിച്ചറിവുകളുമൊക്കെ വെച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചു പോകുന്നതാണ്. ഞാൻ ആരെങ്കിലുമൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്, എൻ്റെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അത്രമാത്രം വേദന എനിക്ക് പ്രത്യക്ഷത്തിൽ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ തുല്യമായിട്ടുള്ള മനോഗതി വെച്ച് പുലർത്തുന്ന ആളുകളിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള വേദനകളുടെ ഒരു ചെറിയ അംശമാണ് തിരിച്ചു കിട്ടുന്നത് എന്ന് വിചാരിക്കുക. അല്ലാതെ വ്യക്തി വിരോധങ്ങളില്ല, ഒരു വർഗത്തോടില്ല, ഒരു സമുദായത്തോടില്ല, ഒരു രാഷ്ട്രീയ കക്ഷികൾ ഒന്നിനോടും എനിക്ക് വിരോധമില്ല. വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾ ഞാൻ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പണം അയച്ചു തന്ന എല്ലാവർക്കും നന്ദി, സന്തോഷം. അതെല്ലാം നമുക്ക് ശരിയായ കരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. വളരെ സ്നേഹം. നല്ലത്.